ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആസൂത്രിതമായ മതവൽക്കരണമാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് കേരളത്തിന്റെ മതേതരത്വത്തിന് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്. കുട്ടികൾ പെട്ടെന്ന് പ്രകോപിതരായി നമസ്കരിക്കാൻ ഞങ്ങൾക്കൊരു നമസ്കാര മുറി ഈ കോളേജിൽ വേണം എന്നാവശ്യപ്പെട്ടതല്ല. ഇതിന് പിന്നിൽ സംഘടിതമായ സംഘടനയുടെ വ്യക്തിപരമായോ അതല്ല സംഘടനാപരമായോ ഉള്ള ആസൂത്രണം ഇതിന്റെ പിന്നിലുണ്ട്. ഇത് സ്ക്രിപ്റ്റഡ് ആണ്. കുട്ടികൾ ആദ്യം ഒറ്റ ഒറ്റയായി ക്ലാസ് മുറിക്കകത്ത് പുറകിലൊരു ഷാള് വിരിച്ച് നമസ്കരിക്കണമെന്നും ക്രമേണ ക്രമേണ മറ്റു കുട്ടികളൊക്കെ നിങ്ങളിലേക്ക് വരുമെന്നും പിന്നീട് ബാക്കി അള്ളാഹു നോക്കിക്കോളുമെന്നും ഉസ്താദ് പറഞ്ഞു പഠിപ്പിച്ചു വിട്ടതാണ് ഈ കുട്ടികളെ. അതിനനുസരിച്ചിട്ടാണ് അവർ അതേ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയത്. ഇപ്പോ കേരളത്തിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും നേരം വെളുത്തിട്ടുണ്ട്. അവർ കാര്യങ്ങൾ ഇതേ രൂപത്തിൽ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ കൃത്യമായ ആസൂത്രണത്തോടുകൂടിയുള്ള മതവൽക്കരണമാണ് ഈ കേരളക്കരയിൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ മുസ്ലിം കുട്ടികൾ നടത്തിയത് എന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് RV Babu പറഞ്ഞു. മുസ്ലിം കുട്ടികളുടെ ആവശ്യം പിന്നീട് മറ്റു കുട്ടികളും ഏറ്റുപിടിച്ചു. മതതീവ്രവാദികളുടെ അജണ്ടയ്ക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ട സാഹചര്യമാണ് കേരളത്തിൽ ഇന്നുള്ളത്. മുസ്ലിം പള്ളിയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് സ്ത്രീകൾക്കായി സർക്കാരോ മതവിഭാഗമോ പ്രത്യേകിച്ച് മതസൗകര്യം ഒരുക്കി കൊടുക്കേണ്ടതാണ് അനിവാര്യമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂൾ കെട്ടിട ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഗണപതി ഹോമം നടത്തിയിരുന്നു. അന്ന് മാനേജ്മെന്റ് അംഗങ്ങളെ കെട്ടിയിട്ട് ആക്രമിച്ചു. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയാണ് കേരളത്തിൽ. ഇത്രയും വലിയ ഒരു സംഭവം ഉണ്ടായിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രതികരിച്ചിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 പ്രകാരം പൗരന്മാർക്ക് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ അത് സമൂഹത്തിനും മറ്റു മതവിഭാഗങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിലാകണം എന്ന റെസ്ട്രിക്ഷൻസ് കൂടിയുണ്ട്. വെള്ളിയാഴ്ചകളിൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കാനുള്ള അവസരം ഈ കേരളക്കരയിലുണ്ട്. സർക്കാർ ഓഫീസുകളിലും സ്കൂളുകളിലും കോളേജുകളിലും 12 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ സമയവും അനുവദിക്കുന്നുണ്ട്. രാജ്യത്തു മറ്റൊരിടത്തും നൽകാത്ത പരിഗണന കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് സർക്കാരും ഇതര സ്ഥാപനങ്ങളും ഭരണഘടനയും ഒക്കെ അനുവദിച്ചു നൽകുന്നുണ്ട്. അടുത്തിടെയാണ് കോഴിക്കോട് കായക്കൊടി നെടുമണ്ണൂർ സ്കൂളിന്റെ പുതിയ കെട്ടിടം പണി പൂർത്തിയായതിന് പിന്നാലെ മാനേജ്മെന്റ് ഒരു ഗണപതി ഹോമം നടത്തിയത്. അതിനെ തുടർന്ന് DYFI പ്രവർത്തകരാണ് ഹോമം തടസ്സപ്പെടുത്തിയത്.
അതായത് ഓരോ രൂപത്തിൽ പ്രതികരണങ്ങൾ നടക്കും. എതിർഭാഗത്തുള്ളത് ഇസ്ലാം മത വിഭാഗക്കാരാണെങ്കിൽ അവർക്ക് പ്രത്യേക രൂപത്തിലുള്ള ഒരു മനുഷ്യാവകാശമാണ് നമ്മുടെ നാട്ടിൽ നൽകുന്നത്. ഇപ്പോഴിതാ ഈ നിർമ്മല കോളേജിന്റെ പ്രത്യേക നമസ്കാര മുറിക്കായിട്ട് ഒരു സംഘം വിദ്യാർത്ഥികൾ കോളേജ് പ്രിൻസിപ്പലിനെ ഉപരോധിച്ച് അവർ വലിയ രൂപത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയതിനെ വിമർശിച്ചിരിക്കുകയാണ് സീറോ മലബാർ സഭ. അൽമായ ഫോറം അവരുടെ ആശയം വ്യക്തമാക്കി, നിലപാട് വ്യക്തമാക്കി. ഇത്തരം മൂവാറ്റുപുഴ ശൈലികൾ തിരുത്തപ്പെടേണ്ടതാണ് എന്ന് അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളി പ്രതികരിച്ചു. കോളേജിലെ സമാധാന അന്തരീക്ഷത്തിന് വിഘാതം വരുത്തുന്ന ചില നടപടികളാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലും ഭാരതത്തിൽ പൊതുവെയും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താനുള്ള അവകാശത്തെ പോലും ലംഘിക്കുന്ന സംഭവമാണ് അരങ്ങേറിയത് എന്നും ടോണി ചിറ്റിലപ്പള്ളി പറഞ്ഞു. അങ്ങനെയുള്ള മൂവാറ്റുപുഴ ശൈലികൾ തീർച്ചയായും തിരുത്തപ്പെടേണ്ടതാണ്. പ്രതിഷേധത്തെ ശക്തമായി അപലപിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബഹുസ്വരതയും മറ്റുമുള്ള ഒരു നാട്, മറ്റുള്ള മതങ്ങളുമായി ആദരവും ബഹുമാനവും മതസൗഹാർദ്ദവും പങ്കിടുന്ന മതമാണ് ക്രൈസ്തവ മതം. അതിന് ഭംഗം വരുത്തുന്ന അവകാശ ലംഘനങ്ങളെ തിരസ്കരിക്കാനാവില്ലെന്നും നീതീകരിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തും. ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിൽ അതിന്റെ നിയന്ത്രണം ക്രൈസ്തവ മാനേജ്മെന്റിന്റേത് മാത്രമാണ്. അത്തരം അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റത്തെ ചെറുക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണെന്നും അൽമായ ഫോറം ചൂണ്ടിക്കാണിച്ചു. പ്രത്യേക നമസ്കാരമുറി അനുവദിക്കാൻ സാധിക്കില്ല എന്ന് കോളേജ് മാനേജ്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ സ്ഥിതി തുടർന്ന് പോകുമെന്നും ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ വിദ്യാർത്ഥിനികളെ വിലക്കിയിട്ടില്ല എന്നും മാനേജ്മെന്റ് യോഗത്തിന് ശേഷം കോളേജ് പ്രിൻസിപ്പൽ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കോളേജിൽ പ്രത്യേക നമസ്കാര മുറിക്കായിട്ട് ഒരു സംഘം വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിന്റെ ഓഫീസിന് മുമ്പിൽ മണിക്കൂറുകളോളം ഉപരോധിച്ച് പ്രതിഷേധിച്ചത്. കോളേജിനോട് ചേർന്നുള്ള മോസ്കിൽ വെള്ളിയാഴ്ചകളിൽ പോകാൻ വിദ്യാർത്ഥികൾക്ക് വിലക്കില്ല. ആ കോളേജിനോട് ചേർന്ന് തന്നെയാണ് ഇവരുടെ ഹോസ്റ്റൽ റൂം. അവിടെയും ഇവർക്ക് നമസ്കരിക്കാം. കോളേജിനുള്ളിലെ റെസ്റ്റ് റൂമിലും വിദ്യാർത്ഥിനികൾ നമസ്കരിക്കാറുണ്ട്. എന്നാൽ ക്ലാസ് മുറിയിൽ നമസ്കരിക്കുന്നതിന് അധ്യാപകൻ വിലക്കിയതോടുകൂടിയാണ് പ്രതിഷേധം ശക്തമായത്. നമസ്കാര സമയം കൂട്ടി നൽകണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ 1 മണിക്കൂറാണ് വിദ്യാർത്ഥികൾക്ക് അനുവദിച്ചിരിക്കുന്നത്. 4 റക്അത്ത് നമസ്കരിക്കാൻ ഉച്ചയ്ക്ക് ളുഹറിന് എത്ര സമയമാണ് ഇവർക്ക് വേണ്ടത്? അപ്പോൾ നമസ്കരിക്കലല്ല ഇവരുടെ ലക്ഷ്യം, ഒരു വർഗീയ കലാപം ഉണ്ടാക്കുക, രണ്ട് മത വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുക, ഒരു മാനേജ്മെന്റ് സ്ഥാപനത്തിന്റെ നടത്തിപ്പിനെ തന്നെ സാരമായി ബാധിക്കുന്ന രൂപത്തിലേക്ക് അവിടെ മതം കുത്തിക്കയറ്റുക. ഒരു ഉസ്താദ് എന്താണ് ഒരു കോളേജ് ക്യാമ്പസിലെ കുട്ടികൾക്ക് നൽകേണ്ടുന്ന ഉപദേശം?
ആലോചിച്ച് നോക്കിക്കോ, ഇസ്ലാമിക സ്ഥാപനമാണെങ്കിൽ ഇവർക്ക് നമസ്കരിക്കാൻ ഒരു റൂമിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യേണ്ട, ഓൾറെഡി അവിടെ ഉണ്ടാകും. ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ മാത്രമേ ഇവരുടെ ഉടായിപ്പ് നടക്കൂ. ഒരു ഇസ്ലാമിക സ്ഥാപനത്തിൽ ചെന്നിട്ട് ഞങ്ങൾക്ക് പൂജാ റൂം വേണമെന്ന് ഹിന്ദുക്കൾക്ക് പറയാൻ പറ്റുമോ? ഞങ്ങൾക്ക് ബൈബിള് വായിക്കാൻ ഒരു റൂം വേണമെന്ന് ക്രിസ്ത്യാനികൾക്ക് പറയാൻ പറ്റുമോ? പറഞ്ഞ ചരിത്രമുണ്ടോ? കാരണം എന്തെന്നറിയാമോ? അവര് കുറച്ച് മതേതരന്മാരാ, ലിബറലായിട്ടാണ് അവർ മക്കളെ വളർത്തുന്നത്. ജനാധിപത്യത്തിന്റെ മാധുര്യം എന്താണ് എന്ന് അറിഞ്ഞാണ് അവർ വളരുന്നത്. ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടാണ് അവരുടെ ബ്രെയിൻ ഫോം ചെയ്തിട്ടുള്ളത്. ഒരു മാനേജ്മെന്റ് സ്ഥാപനത്തിന് അതിൻ്റെതായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അവരുടെ കയ്യിലാണ് അതിന്റെ അധികാര പരിധി ഇരിക്കുന്നത്. ഞങ്ങൾ വരുന്നത് പഠിക്കാനാണ് എന്ന് ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികൾക്ക് നല്ല ബോധമുണ്ട്. ഞങ്ങൾ മതം പരിശീലിക്കേണ്ടത് ഈ ആലയത്തിലല്ല എന്ന് ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികൾക്ക് അറിയാം. അതുകൊണ്ടാണ് മറ്റൊരു സ്ഥാപനങ്ങളിലും ഇവർ ഇവരുടെ മതം ആചരിക്കണമെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടാത്തത്. 3.5 വയസ്സ് മുതൽ മദ്രസ ബുദ്ധി തലച്ചോറിലേക്ക് ഇറ്റിച്ചു കൊടുക്കുന്ന ഈ വിഭാഗം അവരുടെ സോഫ്റ്റ്വെയർ തന്നെ മതമാണ്. അവര് ചിന്തിക്കുന്നത് എന്തുകൊണ്ട് ഇത് പള്ളിയാകാൻ പാടില്ല, ഇവിടെ നൊറക്ക ഖുർആൻ ഓതൽ കേൾക്കട്ടെ, പ്രിൻസിപ്പലിന് ബാങ്ക് വിളിച്ചൂടെ, എന്താ ഞങ്ങൾക്കൊരു നമസ്കരിക്കാൻ ഒരു മുറി തന്നാല്, പിന്നീട് അവർക്ക് എന്താ അത് പള്ളിയാക്കി മാറ്റിയാല്, ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് മതമേതാണ് മലമേതാണ് എന്ന് തിരിച്ചറിയാത്ത ആളുകൾ. ഉസ്താദ് കുട്ടികൾക്ക് നൽകുന്ന വ്യക്തമായ ഒരു സാരോപദേശം. ഓരോ ഹിന്ദു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലും നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ് ഇവിടെ വ്യക്തമായിട്ട് കേട്ടോ. കാരണം ഇസ്ലാമിക സ്ഥാപനത്തിൽ അതിന്റെ ആവശ്യമില്ല. ഇസ്ലാമിക സ്ഥാപനത്തിൽ ഓൾറെഡി നമസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
കോഴിക്കോട് ജില്ലയിൽ പെൺകുട്ടികൾക്ക് വേണ്ടി നമസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്തു കഴിഞ്ഞ് 3 പെൺകുട്ടികൾ എഴുന്നേറ്റുന്നു. എന്നിട്ട് പറഞ്ഞു, സാർ, ഞങ്ങൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ 3 പേരും ഒരു കലാലയത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ 3 പേരും പഠിക്കുന്ന ഞങ്ങളുടെ കലാലയത്തിൽ നിസ്കരിക്കാൻ സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ളുഹറും അസറും ഞങ്ങൾ നിസ്കരിക്കില്ല. വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ മഗ്‌രിബ് ഇശാക്ക് നിസ്കരിക്കും. ളുഹറും അസറും കലാലയമുള്ള അന്ന് ഞങ്ങൾ നിസ്കരിക്കാറില്ല. അപ്പൊ ഞാൻ അവരോട് കുറച്ച് സംസാരത്തിന് ശേഷം ലാസ്റ്റ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ 3 പേരും 3 ക്ലാസ്സിലാണല്ലോ. നിങ്ങൾ നാളെ ളുഹറിന് ശേഷം ഭക്ഷണം കഴിച്ച് എല്ലാവരും സ്വാഭാവികമായി ഉച്ചക്കിങ്ങനെ നാട്ടുവർത്തമാനങ്ങളോ ഗ്രൗണ്ടിൽ കൂടെയൊക്കെ നടക്കുമ്പോ നിങ്ങൾ ഒന്നുണ്ടാക്കുക, വീട്ടിൽ നിന്ന് ചെറിയൊരു ശാല കൊണ്ടുവരിക. 3 പേരും അവനവന്റെ ക്ലാസ്സിൽ നിന്ന് ശാന്തമായി സമാധാനപരമായി ആരും വിളിക്കാതെ ഒന്നും പറയാതെ ഏറ്റവും ക്ലാസിന്റെ ബാക്കിൽ കിബിലക്ക് നേരെയായിട്ട് നിസ്കരിക്കുക. 2-3 ദിവസം കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നിങ്ങൾ 3 പേരും ഒന്നിച്ച് ജമാഅത്തായി നിസ്കരിക്കുക. ബാക്കി അള്ളാഹു നോക്കും. സോളെ ആ 3 കുട്ടികൾ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞു പോന്നു. അവർ കലാലയത്തിലേക്ക് എത്തി. പിറ്റേ ദിവസം നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ പോലെ അവർ ചെയ്തു.
രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും അവർ ഒന്നിച്ച് നിസ്കരിക്കാൻ തുടങ്ങി. ആ ഒന്നിച്ച് നിസ്കാരം തുടങ്ങിയതോടുകൂടി ക്ലാസ്സിലുള്ള വ്യത്യസ്തങ്ങളായ കുട്ടികൾ വീട്ടിൽ നിന്ന് ഷാള് കൊണ്ടുവരാൻ തുടങ്ങി. അവർ നിസ്കാരം തുടങ്ങി. ക്ലാസിന്റെ പകുതി നിസ്കാരമായി. ഒരു ക്ലാസിന്റെ മുക്കാൽ ഭാഗവും ബെഞ്ചും ഡെസ്കും മാറ്റുന്നത് ളുഹറിന്റെ സമയത്ത് നിസ്കാരമായി. അവസാനം PTA കൂടി അധ്യാപകരും എല്ലാവരും കൂടി കൂടി തീരുമാനിച്ച് ഞങ്ങളുടെ മക്കൾക്ക് നിസ്കരിക്കാൻ സംവിധാനം വേണമെന്ന് പറഞ്ഞു. ഇന്ന് ആ കലാലയത്തിൽ 150 പെൺകുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള പള്ളി കയറ്റി.
ആഹാ,
3 കുട്ടികൾ, 3 പെൺകുട്ടികൾ അള്ളാഹുവിന്റെ കൂടെ. ഞങ്ങളാരും ഈ കലാലയത്തിൽ ആരും ഒപ്പല്ലെങ്കിലും ഞങ്ങൾ 3 പേരും ദീനിന്റെ മാർഗത്തിൽ നിൽക്കുന്നു പ്രഖ്യാപിച്ചപ്പം അള്ള കൊടുത്ത സമ്മാനമാണ്. ആ സമ്മാനത്തിന് നേതൃത്വം നൽകേണ്ടവരാ ഹൈസക്കിൽ വന്ന കുട്ടികൾ. നിങ്ങൾ അതിന്റെ മാതൃകയുള്ള ആൾക്കാരാണ്.
എന്നാ പിന്നെ ഉസ്താദെ, സമരം ചെയ്യാതെ തന്നെ ഇസ്ലാമിക സ്ഥാപനങ്ങളിൽ പഠിക്കാൻ പോകാനല്ലേ നമ്മുടെ കുട്ടികളെ നമ്മൾ നിർബന്ധിക്കേണ്ടത്? എന്തുകൊണ്ടാണ് സിറിയയിൽ നിന്നും അഫ്ഗാനിൽ നിന്നുമൊക്കെ അഭയാർത്ഥികൾ ജർമ്മനിയും നോർവേയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ തെരഞ്ഞെടുക്കുന്നതെന്നറിയാമോ? ഇസ്ലാമിക രാജ്യങ്ങൾക്ക് അവരെ ആവശ്യമില്ല. കാരണം ഇസ്ലാമിനെ വളർത്താനാണല്ലോ ഇവർ പോകുന്നത്. സൗദി അറേബ്യയോ ഖത്തറോ കുവൈത്തോ ഇവരെ ആവശ്യമില്ല. കാരണം അവിടെ ഓൾറെഡി മതമുണ്ടല്ലോ. മതമില്ലാത്ത രാജ്യങ്ങളിലേക്ക് ചെന്നാൽ മാത്രമേ ഇവർക്ക് ഇവരുടെ മതം വളർത്താൻ പറ്റൂ. ഇവരുടെ മതം വളർത്തുന്നതിന്റെ ഭാഗമായി ഓരോ സീസണുകളിലും അഭയാർത്ഥികളെ സൃഷ്ടിക്കപ്പെടും. മനസ്സിലായോ? ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലും ഹിന്ദു സ്ഥാപനങ്ങളിലും ഈ കുഞ്ഞുങ്ങൾ ചെല്ലണം. അവിടെ വേണം നമസ്കാര റൂം ഉണ്ടാക്കാനും. പിന്നീട് ക്രമേണ നമസ്കാര റൂമായി, പള്ളിയായി. 150 കുട്ടികൾക്ക് അവിടെ നിന്ന് നമസ്കരിക്കാനുള്ള പള്ളി ഒരു കലാലയത്തിനകത്തുണ്ടാക്കുന്നെങ്കിൽ ഇതൊക്കെ വീട്ടിലിരുന്നാ പോരെ? ഇവരൊക്കെ എന്തിനാണ് ഒരുങ്ങിക്കെട്ടി ഈ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നത്? ഇവര് പഠിച്ചിട്ട് എന്തിനാ? മതമാണ് തലച്ചോറിൽ. നന്ദി.